സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ പകൽ വീട്ടിലെ അതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ചിന്മയ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപിക അധ്യാപകന്മാരുമാണ്. സത്യത്തിൽ നമ്മളവരെ പകൽ വീട്ടിലേക്ക് ക്ഷണിച്ചു വന്നവരല്ല. അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി, പഠനത്തിന്റെ ഭാഗമായി പാലിയേറ്റീവിനെ സംബന്ധിച്ച് അറിവുകൾ നേടുന്നതിനും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പകൽ വീട്ടിലെ ആളുകൾ, പ്രായം ചെന്നവരുണ്ട്, രോഗികളുണ്ട്, നടക്കാൻ കഴിയാത്തവരുണ്ട്, വീൽ ചെയറിലുള്ളവരുണ്ട്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും അവരുടെ ജീവിത രീതി, ജീവിത അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കൊച്ചു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. സത്യത്തിൽ ഇവരൊക്കെ കൊച്ചു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തന്നെയാണ്. രോഗം, palliative, കിടപ്പ്, അംഗവൈകല്യം ഇതൊന്നും അനുഭവിച്ചറിഞ്ഞവരല്ല. അവരൊക്കെ അത് കാണാൻ പോകുന്നേ ഉള്ളൂ. ആ പ്രായത്തിലുള്ള കൊച്ചു വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേർന്നത്. അവർക്ക് പാലിയേറ്റീവിനെ സംബന്ധിച്ച് ഒരു കൊച്ചു വിവരം കൊടുക്കുന്നതിന് നമ്മുടെ സീനിയർ nurse ലക്ഷ്മിയുണ്ട്, ജനറൽ സെക്രട്ടറി മുഹമ്മദ് റാഫിയുണ്ട്. അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കും. എന്നെ സംബന്ധിച്ച് നിങ്ങളോട് പറയാനുള്ളത്, palliative എന്ന് പറയുന്നത് ഒരു വലിയ മഹാപ്രസ്ഥാനമാണ്. ലോകമെമ്പാടും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ലോകത്തിലെ പല വികസിത രാജ്യങ്ങളും പാലിയേറ്റീവിന്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്ക പോലുള്ള ഉന്നത രാജ്യങ്ങളിൽ പോലും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രമൊക്കെ വായിക്കുന്ന ആളുകളാണ്, നിങ്ങൾക്കറിയാം, ലോക palliative സമ്മേളനം കാശ്മീരിലാണ് നടന്നത്. അടുത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അതിന് സമാപനമുണ്ടായത്. നമ്മുടെ ഈ പ്രദേശത്ത് ഉൾപ്പെടെയുള്ള വളണ്ടിയർമാർ പങ്കെടുത്തു. ലോകത്ത് എങ്ങനെയാണ് palliative പ്രവർത്തനം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് പരസ്പരം അവരുടെ അറിവുകളെ കൈകാര്യം ചെയ്തുകൊണ്ട് എങ്ങനെ പ്രസ്ഥാനത്തെ ലോകത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഇന്ന് ലോകം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യവും വ്യത്യസ്തമല്ല. കേരളത്തിൽ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 1991-92 കാലഘട്ടത്തിലാണ്. ഏതാനും ഡോക്ടർമാരാണ് ഇതിന്റെ മുൻനിരയിൽ നിന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ആരംഭിച്ചത് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളർന്നു പന്തലിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യൂണിറ്റുകൾ ഇതേപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അതിനോടൊന്നിച്ച് 2008-ൽ നമ്മുടെ സംസ്ഥാന സർക്കാർ palliative നയം നടപ്പാക്കാനുള്ള തീരുമാനമെടുത്തു. 2008 മുതൽ വ്യത്യസ്തമായ രീതിയിൽ പഞ്ചായത്തുകളിൽ ആരോഗ്യ വകുപ്പ് മുഖേന ഒക്കെ തന്നെ ഇതേപോലുള്ള പാലിയേറ്റീവിന്റെ പ്രവർത്തനം നടക്കുന്നു. അത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമാണ്. 2024-ൽ ആ നയം ഒന്നുകൂടി വേഗം വ്യാപകമാക്കി. ആ നയം ഒന്ന് പുതുക്കി. അത് പുതുക്കി കഴിഞ്ഞ ദിവസം സമ്മേളനം നടന്നപ്പോൾ പറഞ്ഞത്, നമ്മുടെ സംസ്ഥാനത്തുള്ള മുഴുവൻ തരത്തിലുള്ള സംഘടനകളെയും ഒരു കൊടിക്കീഴിൽ കൊണ്ടുവന്നു, ആ കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഒരു കിടപ്പ് രോഗിക്ക്, അതല്ലെങ്കിൽ ഒരു വയസ്സായ ആൾക്ക്, അവർക്ക് പരമാവധി സാന്ത്വനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണമെന്നാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഓൺലൈനിലൂടെ ഒരു യോഗം നടത്തി അതൊന്നുകൂടി ബലപ്പെടുത്തിക്കൊണ്ട്.